നമസ്കാരം. പുണ്യദർശനത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ക്ഷേത്രത്തെക്കുറിച്ചല്ല, മറിച്ച് ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വൃക്ഷത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. Kottayam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ഗോപുരത്തോട് ചേർന്ന് നിൽക്കുന്ന ആൽമരത്തിന് ഇടിമിന്നലേൽക്കുകയും റോഡ് പണിക്കിടെ വേരുകൾക്ക് ക്ഷതങ്ങളേൽക്കുകയും ചെയ്തത് കാരണം ആൽമരത്തിൻ്റെ ശിഖരങ്ങൾ ഉണങ്ങിപ്പോവുകയായിരുന്നു. വൃക്ഷത്തിൻ്റെ അപകടാവസ്ഥ മൂലം ക്ഷേത്ര ഉപദേശക സമിതിയും നാട്ടുകാരും മറ്റധികാരികളും ചേർന്ന് വൃക്ഷശിഖരങ്ങൾ മുറിച്ചു മാറ്റുകയും വൃക്ഷവൈദ്യനായ ശ്രീ K ബിനുവിനെ പോയി കാണുകയും അദ്ദേഹം സ്ഥലം സന്ദർശിക്കുകയും വൃക്ഷത്തെ പുനരുജ്ജീവിപ്പിക്കാമെന്ന് പ്രത്യാശ നൽകുകയും ചെയ്തു. വൃക്ഷവൈദ്യൻ ശ്രീ K ബിനുവും Vazhoor S V R V N S S higher secondary school national service scheme വിദ്യാർത്ഥികളും പരിസ്ഥിതി പ്രവർത്തകരും ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ആൽമരത്തിന് ആയുർവേദ ചികിത്സ നൽകി.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. Kottayam ജില്ലയിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിന് പടിഞ്ഞാറേ അടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ പടിഞ്ഞാറേ പടിഞ്ഞാറേ തൊട്ടടുത്തായി ഒരു വലിയ ആൽമരമുണ്ടായിരുന്നു. മഹാദേവ ക്ഷേത്രത്തെ സംബന്ധിച്ച് ആൽമരത്തിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. വൃക്ഷായുർവേദത്തിൽ പറയുന്നത് മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജയ്യ നമ എന്നാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ഈ ത്രിമൂർത്തികൾ കുടികൊള്ളുന്നത് ആളിലാണ്, അരയാലിലാണ് എന്നുള്ള സങ്കല്പം ഹിന്ദു പുരാണത്തിലും ഹൈന്ദവർക്കിടയിലും നിലവിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആളിന് രണ്ട് കാര്യങ്ങളാലാണ് അത് ഉണങ്ങിയത്. ഒന്ന്, അതിനെ ഇടിവെട്ടേറ്റു. മറ്റൊന്ന്, റോഡിന് വീതി കൂട്ടി ടാർ ചെയ്തപ്പോൾ അതിൻ്റെ വേരുകൾക്കുണ്ടായ ക്ഷതം മൂലം അത് ഉണങ്ങി. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഉണങ്ങിയ ഒരു ആലാണ്. എന്നാൽ പി ഡബ്ല്യു ഡിയും ജനപ്രതിനിധികളും ക്ഷേത്ര ഭാരവാഹികളും കൂടി ചേർന്ന് ഈ ആലിൻ്റെ ഉണങ്ങിയ ഭാഗങ്ങൾ പൂർണ്ണമായി വെട്ടിമാറ്റുകയും എന്നെ സമീപിക്കുകയും വൃക്ഷായുർവേദം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വൃക്ഷായുർവേദ ടീം ഇവിടെ എത്തി. എത്തിയ സമയത്ത് ഇവിടെ തൊട്ടടുത്തുള്ള എൻ എസ് എസ് School, higher secondary school വാഴൂരെ N S S യൂണിറ്റിൻ്റെ കുട്ടികൾക്ക് വൃക്ഷായൂർവേദം അടുത്തറിയുന്നതിനും അതിൽ പങ്കുചേരുന്നതിനും വേണ്ടി ഒരു അവസരം വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ പരിപാടിയിൽ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കും ഒരു പുതിയ അറിവാണ്. ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ടാണ്, ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമാണിന്ന്. ആ പ്രത്യേക ദിനത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു വർക്ക് ഭഗവാന്റെ പടിഞ്ഞേറേ നടയിലുള്ള ആളിനെ ചെയ്യുവാൻ വേണ്ടി അവസരം ലഭിച്ചു എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഭഗവാന്റെ കിഴക്കേ നടയിൽ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഒരു വലിയ ആഞ്ഞിലി, കൂറ്റൻ ആഞ്ഞിലി ഉണ്ടായിരുന്നു. ആ ആഞ്ഞിലി ഇതുപോലെ ചീക്ക് രോഗം ബാധിച്ച് വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ വൃക്ഷായൂർവേദം ചെയ്യാം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വൃക്ഷായൂർവേദം നൽകുകയും ഇന്നും ആ ആഞ്ഞിലി തലയുയർത്തി നിൽപ്പുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഭഗവാന്റെ നിയോഗമായിരിക്കാം പടിഞ്ഞാറ് സ്വന്തം ആളിനെ വൃക്ഷായുർവേദത്തിലൂടെ രക്ഷിക്കണമെന്നുള്ളത്. എന്തായാലും ഈ വലിയ ദൗത്യം ഞങ്ങൾ വൃക്ഷായുർവേദം ടീം ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ കൂടെ ഗോപകുമാർ കങ്ങഴയുണ്ട്, സുനിൽ ഡാവിഞ്ചിയുണ്ട്, അഖിലേഷുണ്ട്. ആലപ്പുഴയിൽ നിന്നും വൃക്ഷായുർവേദ ടീമിൽ പങ്കുചേരുന്നതിന് വേണ്ടി എത്തി എത്തിയിട്ടുള്ള സാബു ഉണ്ട്, കുട്ടികളുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഈ ആളിൽ വൃക്ഷായുർവേദം ചെയ്യുന്നത് ചിത്രരചന നടത്തുകയാണ്, ചിത്രങ്ങൾ വരയ്ക്കുകയാണ്. സുനിൽ ഡാവിഞ്ചിയുടെ നേതൃത്വത്തിലുള്ള കുട്ടികൾ ഇവിടെ എത്തി രചനയിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ ഒരു നാടിൻ്റെ പൊതുവായിട്ടുള്ള ആവശ്യമായി ഇത് മാറുന്നു. വൃക്ഷായുർവേദത്തിന് പുതിയൊരു തലമുണ്ടാകുന്നു. ഗ്രാമീണ ജനത ഇത് അറിയുന്നതിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. ഗ്രാമീണ ജനതയ്ക്ക് ഇത് അറിയുന്നതിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. കുട്ടികൾക്ക് പുതിയ അനുഭവം നൽകുന്നു. ഒപ്പം തന്നെ രക്ഷിതാക്കളും വിശ്വാസികളും അമ്പല കമ്മിറ്റിയും ജനപ്രതിനിധികളുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ വൃക്ഷായുർവേദ ടീമിന് വേണ്ടി ഉള്ള സന്തോഷം അറിയിക്കുന്നു. ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ദൗത്യമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ഇന്ന് നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ഉച്ച കഴിയുന്നതോടുകൂടി അവസാനിക്കും. അനുകൂലമായ കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഞാവച്ചം പൊടിച്ചത്, ചെറുപയർ പൊടിച്ചത്, മുത്തങ്ങ പൊടിച്ചത്, മഞ്ഞൾ പൊടിച്ചത് എല്ലാം
ഇതൊരു തന്നെ കണ്ടുപിടിച്ച കൂട്ടാണോ അതൊരു ശാസ്ത്രീയമായ ഏതെങ്കിലും ഒരു?
തന്നെ കണ്ടുപിടിച്ചതൊന്നുമല്ല. ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വൃക്ഷായൂർവേദം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അത് ചരകന്, സുശ്രുതന്, കശ്യപന്, വരാഹവീരന്, ശാർങ്ങധരന്, വാത്സ്യായന് ഇവരെല്ലാവരും മരങ്ങൾക്കുണ്ടാകുന്ന രോഗത്തെ സംബന്ധിച്ച് അതിനുള്ള ചികിത്സാ രീതിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇതിൽ ഇവിടെ ചെയ്യുന്നത് ചരക സംഹിതയിൽ പറയുന്ന വൃക്ഷായുർവേദ കൂട്ടാണ് ഈ മരത്തിനോട് ചെയ്യുന്നത്. ഉണക്ക് ബാധിച്ച മരത്തിനെങ്ങനെ, ഇടിവെട്ടേറ്റ മരത്തിനെങ്ങനെ, കൊമ്പ് ചീയലുണ്ടായ മരത്തിനെങ്ങനെ, മരം പൊട്ടി ഒഴുകുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന് മരുന്ന്, അങ്ങനെ പല രീതിയിലുള്ള മരുന്ന് കൂട്ടുകൾ പറയുന്നുണ്ട്. അതിൽ ഉണങ്ങിയ മരത്തിനുള്ള മരുന്ന് കൂട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ചരക സംഹിതയിൽ പെടുന്ന മരുന്ന് കൂട്ടുകളാണ് ചെയ്യുന്നത്. പതിനാറ് കൂട്ടമുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ആ മരം ഒന്നും ചെയ്യാതെ വിടുകയാണെങ്കിൽ ഉണങ്ങിപ്പോകുമോ അതോ അത് രക്ഷപ്പെടും?
അത് ഉറപ്പല്ലേ, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉണങ്ങിയിരിക്കില്ലേ, കാരണം കാണുന്നില്ല. ഒരു പരിശ്രമമാണ്.
എത്ര ശതമാനം പ്രതീക്ഷയുണ്ട്?
മരുന്ന് ചെയ്യൂലേ, മരുന്ന് ചെയ്യുമല്ലേ, രോഗാവസ്ഥയിലാണ്, I C യുവിലാണ്.
ദൈവത്തിന്റെ ദൈവത്തിന്റെ
എള്ളും ശർക്കരയാണ്. നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. കണ്ടത്തിൽ നിന്നെടുത്ത മണ്ണുണ്ട്, ചിതൽപ്പുറ്റ് തെള്ളിയെടുത്തതുണ്ട്, മരം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് തെള്ളിയെടുത്തതുണ്ട്, കദളിപ്പഴമുണ്ട്, ചെറുതേനുണ്ട്, നെയ്യുണ്ട്. അങ്ങനെ പതിനാല് പരം മരുന്ന് കൂട്ടുകൾ നിശ്ചിത അളവിൽ ചേർത്ത് കുഴച്ചെടുത്ത് അത് ഒരേ നിറത്തിലാവണം. അങ്ങനെ ഒരേ നിറത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ആ മരുന്ന് കൂട്ട് പൂർണ്ണമായി പാകത്തിന് തയ്യാറായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അത് തയ്യാറാക്കി ലേപനം ചെയ്ത് ഒപ്പം തന്നെ കോറ തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് ഈ മരത്തെ കെട്ടി നിർത്തുന്നതോടുകൂടി വൃക്ഷായുർവേദ പരിപാടി അവസാനിക്കും. അതിനു മുന്നേ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ മരം കഴുകി ഞങ്ങൾ വൃത്തിയാക്കിയിരിക്കുകയാണ്. ഒരു രോഗിക്ക് മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എങ്ങനെയാണ് നേഴ്സുമാർ പരിചരിക്കുന്നത്, അതേപോലെയാണ് ഈ മരത്തിനുള്ള പരിചരണം നടക്കുക. അതുകൊണ്ട് തന്നെ മരം കഴുകി ആദ്യം വൃത്തിയാക്കി. ഇനിയും ഉള്ളത് മരത്തിലെ സൂക്ഷ്മജീവികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയാണ്. അത് പാലിൽ കുഴച്ച വിഴാലരി പൊടിയാണ്. വിഴാലരി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ഒരു അരിയാണ്. അതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ആ വിഴാലരിയും പാലും കൂടി ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം ഈ ആലിൽ തേക്കുന്നതോടുകൂടി ഈ ആലിൻ്റെ വൃക്ഷായുർവേദ ചികിത്സയ്ക്കുള്ള ആദ്യപടി ആയി അത് മാറും. അതിനുശേഷം മരുന്ന് കൂട്ടുകൾ തേക്കും. തേച്ചതിന് ശേഷം ഏറ്റവും അവസാനമാണ് കോറത്തുണി കൊണ്ട് കെട്ടി നിർത്തുക. മാത്രവുമല്ല, ഇതിന് ആഹാരം മാത്രം പോരാ, വെള്ളം കൂടി വേണമല്ലോ. അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വെള്ളം ഞങ്ങൾ തയ്യാറാക്കി വരികയാണ്. അത് ശർക്കരയും കറുത്ത എള്ള അരിച്ചതും പാലും പച്ചവെള്ളവും ചേർത്ത മിശ്രിതമാണ് തയ്യാറാക്കുന്നത്. ആ ലായനിയാണ് തയ്യാറാക്കുന്നത്. ആ ലായനി ഇതിന് ചുറ്റിനും ഏറ്റവും അവസാനമായി തളിക്കുന്നതോടുകൂടി വൃക്ഷായുർവേദ പരിപാടി പൂർണ്ണമായിട്ട് ഇവിടെ അവസാനിക്കും. ഇനിയുള്ള കാലം എന്ന് പറയുന്നത് ആറുമാസക്കാലം സുഖചികിത്സയുടെ കാലമാണ്. കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ, പ്രത്യേകിച്ചും ജൂലൈ ഇരുപത്തെട്ട് എന്ന് പറയുന്നത് ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമാണ്. അന്നേ ദിവസമാണ് ഈ വലിയ ആലിനെ, ചെറിയ ജീവൻ്റെ തുടുപ്പുകൾ മാത്രമുള്ള ഈ ആലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായി ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. കൂടുതൽ കാലം ദീർഘായുസതോടുകൂടി ഈ ആല് നിലകൊള്ളണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആലിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വർഷം വരെ യാതൊരു കേടും കൂടാതെ നിൽക്കും ആല്. പേരാലാണെങ്കിൽ അത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ യാതൊരു കേടും കൂടാതെ നിൽക്കും. അങ്ങനെ ഭാരതത്തിൻ്റെ തന്നെ വൃക്ഷമായി മാറിയിട്ടുള്ള പേരാലും അരയാലും സംരക്ഷിക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് തികച്ചും വൃക്ഷായുർവേദ ടീം അവരുടെ സമയവും ശക്തിയുമെല്ലാം തികച്ചും സൗജന്യമായി ഭഗവാന്റെ മണ്ണിലുള്ള ഈ ആലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അർപ്പിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ എന്ന് പറയുന്നു. ഇതിൻ്റെ ഭാരവാഹികൾ കൃത്യമായി ഇതിൻ്റെ മരുന്ന് കൂട്ടുകളെല്ലാം തയ്യാറാക്കി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മരുന്ന് കൂട്ടുകളും എത്തിച്ചിട്ടുണ്ട്. പുതുതലമുറയ്ക്ക് ഇത് പകർന്നു നൽകുന്നതിന് വേണ്ടി ഈ അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ Vazhoor N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ കുട്ടികളും അവരെ ഗൈഡ് ചെയ്യുന്ന അധ്യാപകരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അവരും ഈ പരിപാടി മാറി നിന്ന് കാണുകയല്ല, ഞങ്ങളോടൊപ്പം ചേരുകയാണ്, ഈ മരുന്നുകൂട്ട് തയ്യാറാക്കാൻ ചേരുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പുതുതലമുറയ്ക്ക് ഗ്രാമത്തിലേക്ക് ഈ അറിവ് പോകുന്നു, പുതു കുട്ടികളിലേക്ക് ഈ അറിവ് പോകുന്നു, പരിസ്ഥിതി പ്രവർത്തകർക്ക് പുതിയ ഉണർവുണ്ടാകുന്നു. അങ്ങനെ എന്തും കൊണ്ടും ഈ വൃക്ഷായൂർവേദം എന്ന് പറയുന്ന ആ ശാഖയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം കൂടിയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്.
ഇപ്പൊ എത്ര വൃക്ഷങ്ങൾ ചികിത്സിച്ച്
ഇരുന്നൂറ്റി രണ്ട് വൃക്ഷങ്ങളെ ഇതുവരെ ചികിത്സിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി എൺപത്തിയഞ്ചെണ്ണം ജീവനോടുകൂടി നിൽപ്പുണ്ട്. ബാക്കി മാത്രമാണ് പെട്ടുപോയത്. നൂറ്റി എൺപത്തിയഞ്ച് മരങ്ങൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ റിസൾട്ട് വൃക്ഷായുർവേദത്തിന് ലഭിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഒരു രക്ഷയുമില്ലാഞ്ഞിട്ട് കൃഷിഭവനിൽ പോയി ചില മരുന്നുകൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച് തേച്ച് ഉണങ്ങി ഒരു പരുവായി കഴിയുമ്പോഴാണ് ഞങ്ങളെ വിളിക്കുന്നത്. എന്നാലും ഞങ്ങൾ ആ മരത്തെ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വൃക്ഷായുർവേദം ചെയ്യാറുണ്ട്. എന്തായാലും കേരളത്തിനകത്തും വെളിയിലുമായി ഇരുന്നൂറ്റി ഒന്ന് മരങ്ങളെ ചികിത്സിച്ചു. അതിൽ നൂറ്റി എൺപത്തഞ്ചെണ്ണം ജീവിച്ചിരിപ്പുണ്ട്. ഇതാ ഇരുന്നൂറ്റി രണ്ടാമത്തെ മരത്തിനാണ് ചികിത്സ. ഞങ്ങൾ ഇതെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട്. ആറുമാസത്തിനിടയിൽ കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ പോരായ്മകളും ഇതിൻ്റെ നല്ല വശങ്ങളും ഒക്കെ ഞങ്ങൾ കൃത്യമായി ഗൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ വൃക്ഷായുർവേദ ടീം മുന്നോട്ട് പോകുന്നത്. ഇതെന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പല പുരാണങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. മരങ്ങൾക്ക് രോഗം വന്നാൽ, മരങ്ങൾക്ക് കൊമ്പ് ചീയലുണ്ടായാൽ, മരങ്ങൾക്ക് ഇടിവെട്ടലുണ്ടായാൽ, മരങ്ങൾ പൂക്കുന്നില്ലെങ്കിൽ, മരങ്ങൾ കായ്ക്കുന്നില്ലെങ്കിൽ, കായ്ച്ചതിന് മധുരമില്ലെങ്കിൽ മധുരമുണ്ടാകുന്നതിനുള്ള, അങ്ങനെ വൃക്ഷായുർവേദത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളതിൽ മരങ്ങൾക്കുണ്ടാകുന്ന കേടുകൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗം മാത്രമാണ് വൃക്ഷായുർവേദത്തിൽ എടുത്തിട്ടുള്ളത്. പൂക്കാത്ത ചെടി പൂക്കുന്നതിനുള്ള മരുന്നുണ്ട്, കായ്ക്കാത്ത ചെടി കായ്ക്കുന്നതിനുള്ള മരുന്നുണ്ട്, കായ്ച്ചു കഴിഞ്ഞാൽ പൂവിന് ദുർഗന്ധമാണെങ്കിൽ അത് സുഗന്ധമാക്കി മാറ്റുന്നതിനുള്ള മരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വൃക്ഷായുർവേദത്തിൻ്റെ വിവിധ ശാഖകളുണ്ട്. അതിൽ മരങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളും അവയ്ക്കുള്ള ചികിത്സയും മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചരകൻ, സുശ്രുതൻ, കശ്യപൻ, വരാഹവീരൻ, ശാർങ്ങധരൻ, കൗടില്യൻ ഇവരൊക്കെ തന്നെ അവരുടെ പുരാണങ്ങളിൽ പലയിടങ്ങളിലായി വൃക്ഷായുർവേദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ചരക സംഹിതയിൽ പറഞ്ഞിട്ടുള്ള, ചരകൻ്റെ സംഹിതയിൽ പറഞ്ഞിട്ടുള്ള വൃക്ഷായുർവേദ കൂട്ട് ആണ് ഇവിടെ പ്രയോഗിക്കുന്നത് ഈ മരത്തിൽ.
ഇത് കിട്ടിയതാണോ അതോ?
ഇത് ഞാൻ പഠിച്ചതാണ് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. ഇത് പറഞ്ഞു തരുന്നതിന് വേണ്ടി ഒരു ഒരു പ്രൊഫസറും ഒരു പരിസ്ഥിതി അധ്യാപകനും ഉണ്ടായിരുന്നു. അദ്ദേഹം കോവിഡ് വന്ന് മരണപ്പെട്ടു. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലും ഇന്ത്യയിലും വൃക്ഷവൈദ്യന്മാരുണ്ടായിരുന്നു. അതായത് വീട്ടിലൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വല്ല രോഗമുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ആ ഇന്ദുപ്പും കുരുമുളക് പൊടിയും ഒക്കെ ആയിട്ട് വീടുകളിൽ വരുന്ന ചില വൈദ്യന്മാരുണ്ടായിരുന്നു വീടുകൾ തോറും. അപ്പോൾ അതുപോലെ മരങ്ങൾക്ക് വല്ല രോഗമുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി, അത് പരിചരിക്കുന്നതിന് വേണ്ടി ഈ വൃക്ഷായൂർവേദം പഠിച്ച ആളുകൾ വീടുകൾ തോറും സഞ്ചരിക്കുമായിരുന്നു. അത് എൺപത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് ആ രീതിയില്ല. അപ്പോൾ അതിനുശേഷം നഷ്ടപ്പെട്ട ഒരു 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 ശാഖയെ വീണ്ടെടുക്കുക കൂടിയാണ് ഞങ്ങളുടെ പരിശ്രമം.
ഈ ചികിത്സയ്ക്ക് ശേഷം എത്ര നാൾ കൊണ്ട് ഇത് പഴയ രൂപത്തിൽ?
ആറ് മാസം ആറ് മാസം ആറ് മാസം തയ്യാറാക്കിയ മരുന്ന് കൂട്ട് ഇത് നന്നാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തേച്ച് പിടിപ്പിക്കുകയാണ്. കട്ടിയിലല്ല തേച്ച് പിടിപ്പിക്കുന്നത്, തൊലി മൂടി തേച്ചാൽ മതി. പിന്നെ ഒരു സൈഡിലേക്ക്, അതായത് ഇതാ ഇതാ നോക്കുക, ഇവിടുന്ന് ഇങ്ങനെ തേച്ചാൽ ഇങ്ങനെ തന്നെ ആയിരിക്കണം തേ തേക്കുക, ഇങ്ങനെ തന്നെ ആയിരിക്കണം തേക്കുക. ഇനി ഒരു കൂട്ടിന് ഇങ്ങനെ തേക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണം തേക്കുക. പറഞ്ഞ മനസ്സിലായോ?
സ്റ്റാർട്ട് ചെയ്ത ഒരു ടെമ്പിള്.
അത് മാത്രം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നടന്നോട്ടെ, അത് കുഴപ്പമില്ല. അതും ആ കളിപ്പ് ഈ കളിപ്പും നമ്മൾ നിർത്തും.
ബിനു സാറേ, ഈ സൈഡിൽ നിന്ന് കൈ വെക്കാവോ? ഇച്ചിരി വൈഡ് വൈഡ് നീ വൈഡ് വൈഡ് നീ. മോളെ, ആ സൈഡിലോട്ട് കേട്ടോ.
എടാ ഇങ്ങനെ ഇങ്ങനെ കൈ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ പതുക്കെയല്ല, ഇങ്ങനെ അങ്ങോട്ട് ഇതേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം, എന്നിട്ട് ഇങ്ങനെ വേണം കേട്ടോ. ആ അങ്ങനെ ശരിയാടി. ഇറങ്ങിയില്ല ഇങ്ങോട്ട് മുകളിലേക്ക്. നിങ്ങളുടെ കൈകൾ ഇങ്ങനെ വരാൻ വേണ്ടിയാണ്. ഓക്കെ, വാ, നിങ്ങളോട് വാ, എടുക്ക് എടുക്ക്, ഇവിടെ നിന്നോ എവിടെയെങ്കിലും. ആ കിട്ടുന്നില്ലേ? ഇത് ദേ പുറയിലും വേണം കേട്ടോ. ദേ ദേ തീർന്നവരെ തീർന്നവരെ ഇത് ഇതെടുക്കണം കേട്ടോ.
കൈ പൊ- കൈ പൊക്കി തേച്ചേ, കൈ പൊക്കി തേച്ചേ, കൈ പൊക്കിക്കൂടെ.
കൈകളാണ് വരേണ്ടത്, കൈകളാണ് വരേണ്ടത്, കൈകൾ. ദേ മുറിവ് പറ്റിയ ആളാണ് ആ, അതുകൊണ്ട് ഇത് നോവാതെ വേണം ചെയ്യാൻ കേട്ടോ. മരത്തിന് നോവാതെ വേണം ചെയ്യാൻ, അല്ലാതെ വെറുതെ എറിയുകയോ അടിക്കുകയോ ഓടിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മുടെയൊക്കെ കയ്യോ കാലോ ഒക്കെ മുറിഞ്ഞിട്ട് ആശുപത്രിയിൽ പോയാൽ എങ്ങനെയാണോ ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഇതാ ഇറക്കി.
ബാക്കി തീർന്നു. അതെ, അവിടെ അവിടെ അവിടെ
അവിടെ അവിടെ തേച്ച് പിടിപ്പിക്കുക ആദ്യം. ഇല്ലെന്നേ.
കേരളത്തിലെ അറിയപ്പെടുന്ന വൃക്ഷ ചികിത്സകനായ K ബിനുസാറിൻ്റെ നേതൃത്വത്തിൽ ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള ആൽമരത്തിന് ചികിത്സ നൽകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് Vazhoor S V R V N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികൾ വൃക്ഷ ചികിത്സ എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്.
മനുഷ്യരെ പോലെ തന്നെ പ്രാധാന്യമുള്ള, അത് ഒരുപക്ഷെ അതിനേക്കാളേറെ പ്രാധാന്യമുള്ള ജീവിവർഗമാണ് മരങ്ങളെന്നും അവയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾക്കും ചികിത്സയുണ്ട് എന്നും ആ ചികിത്സ ശ്രമകരമായ ഒരു ദൗത്യമാണ് എന്നും കുട്ടികൾക്ക് തിരിച്ചറിയാനുള്ളൊരു അവസരം കൂടിയാണ്. ധാരാളം മരുന്ന് കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മിശ്രിതം മരത്തിൽ തേച്ച് പിടിപ്പിക്കുകയും അത് ആ രീതിയിലുള്ള ചികിത്സാ രീതിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഇതെന്താണ് എന്ന് മനസ്സിലാക്കാനും ഒരു പരിധിവരെ കുട്ടികൾ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിൻ്റെ ഭാഗഭാക്കാകാനും അവർക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് മുറിക്ക് അപ്പുറത്ത് അവർക്ക് കിട്ടുന്ന വിലയേറിയ പ്രകൃതി പാഠങ്ങളാണ് ഇത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രവർത്തനവും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചറിവുമാണ് ഈ പരിപാടി എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഒപ്പം ഈ മരം വളർന്ന് പന്തലിച്ച് ഈ ചികിത്സാ രീതിക്ക് വേണ്ട ഒരു പ്രാധാന്യം കിട്ടത്തക്ക രീതിയിൽ ആയിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
നമസ്കാരം. നമ്മൾ Vazhoor സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ്. ഞങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. ഇവിടെ വന്ന് മണ്ണ് മിക്സ് ചെയ്ത മിക്സ് പലതരത്തിലുള്ള മണ്ണുകൾ നമ്മൾ മിക്സ് ചെയ്തു. രാവിലെ ഇവിടെ വന്നിട്ട് മിക്സ് ചെയ്തു. അത് പിന്നെ മരത്തിൽ തേച്ച് പിടിപ്പിക്കലുണ്ടായി. അതൊക്കെ എല്ലാവർക്കും ഞങ്ങൾക്ക് പുതിയ അനുഭവം തന്നെയാണ്. മണ്ണിൽ തൊടാത്തവർ വരെ ഇപ്പം ഇവിടെ ഉള്ളവർ തന്നെ പറഞ്ഞു, മണ്ണിൽ തൊടാൻ എന്താ ഇഷ്ടമല്ലാത്തവർ വരെ ഇവിടെ വന്ന് നിന്നിട്ട് അതൊക്കെ ചെയ്തു. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. മണ്ണും എന്താ എല്ലാം ഞങ്ങൾക്ക് പുതിയ അനുഭവം തന്നെയാണ്. പിന്നെ ഈ ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഈ ആൽമരത്തിൻ്റെ ആൽമരം വളരെ നന്നായി പടർന്ന് പന്തലിച്ച് വളരെ അതിൻ്റെ ചുവട്ടിൽ വന്നിരിക്കാൻ നമുക്കിങ്ങനെ പറയാം, ഞങ്ങളിതന്ന് ഇതിനെ വന്നിട്ട് ചെയ്തതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത്രയല്ലേ.
നാഷണൽ സർവീസ് സ്കീമിലെ Vazhoor S V R V N S S സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് അംഗങ്ങളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പ്രകൃതി പാഠങ്ങൾ പഠിക്കാൻ, പ്രത്യേകിച്ച് മരവും മനുഷ്യനും പൂക്കളും പുഴുക്കളും പൂമ്പാറ്റകളും ഒക്കെ ഒരു വലിയ ലോകത്തിൻ്റെ ഭാഗമാണെന്നും ഒന്നിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മറ്റൊന്നിനെ ബാധിക്കുമെന്നും ഒക്കെയുള്ളൊരു തിരിച്ചറിവ് നേടാനായിട്ട് ഈ പരിപാടി അവരെ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ഇതുപോലെയുള്ള വൃക്ഷ സംരക്ഷണ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടാനായിട്ട് നല്ല പാഠങ്ങൾ നൽകുന്നവയാണ്.
ഏകദേശം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരത്തിൻ്റെ പുനരുജ്ജീവന പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമുക്കറിയാം ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ ഇടിവെട്ടേറ്റും കാലപ്പഴക്കത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേടുപാടുകൾ സംഭവിച്ച് ഓരോ ദിവസവും ഉണങ്ങി ദ്രവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആൽമരമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ നാട്ടുകാരുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിൻ്റെയൊക്കെ ശ്രമഫലമായി നമ്മൾ വൃക്ഷവൈദ്യൻ ബിനു മാഷിനെ കാണുകയും അദ്ദേഹം സ്ഥലം സന്ദർശിച്ച് വൃക്ഷം പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പുനരുജ്ജീവിപ്പിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് ചെയ്യാം, അതിനൊരു ശ്രമം നമുക്ക് നടത്താമെന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബിനുമാഷിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഇന്നിവിടെ പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ പ്രവർത്തനം ഫലവത്താവുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ആൽമരത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന് പ്രത്യാശിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആയുർവേദ ചികിത്സയ്ക്ക് പിന്തുണയെന്ന വണ്ണം കൊടുങ്ങൂർ ചിത്രകലാ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ അധ്യാപകനും വിദ്യാർത്ഥികളും ചേർന്ന് വൃക്ഷ ആയുർവേദ ചികിത്സ ക്യാൻവാസിൽ വളരെ മനോഹരമായി പകർത്തി.
നമ്മുടെ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ഒരു ആലിൻ്റെ വൃക്ഷചികിത്സയായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ആ കൂട്ടത്തിൽ ചിത്രകലാ സ്കൂൾ ഓഫ് ആർട്സ് കൊടുങ്ങൂർ എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂളിലെ കുട്ടികളോടൊപ്പം ആ ആലിൻ്റെ ഒരു ചിത്രം വരയ്ക്കാനായിട്ടും അതിൻ്റെ പശ്ചാത്തലങ്ങൾ പകർത്തിയെടുക്കാനും കൂടെ ഈ വരുന്ന ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഇരിക്കുന്ന കുട്ടികളും എല്ലാവരും ഞങ്ങൾ ഈ ചിത്രം നല്ല രീതിയിൽ ഇപ്പം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേന് തീർച്ചയായിട്ടും ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ അവസാനിക്കുമ്പം ഞങ്ങളുടെ ചിത്രങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
പ്രതീക്ഷയോടെ കിളിർത്തു വന്ന ആലിൻ്റെ മുകുളത്തോടെയുള്ള ചിത്രം സുനിൽ ഡാവിഞ്ചി ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറി. പ്രത്യാശയോടെ ഈ ആലിൻ്റെ പുനരുജ്ജീവനത്തിനായി നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.